മുത്തുമണീസ, ഇങ്ങനെ ഒരു സാധനം കണ്ടിക്കണ നിങ്ങളെ? ഒരു മലയാളിയുടെ കണ്ടുപിടുത്താ. ആ എ സി എ സി അല്ല, വാഷിംഗ് മെഷീൻ അല്ല, ഫ്രിഡ്ജും അല്ല, നിങ്ങൾക്ക് എന്തൊക്കെ അറിയണ്ട് പെട്ടിന്ന്. മുത്തുമണീസ, ഈ ഒരു സാധനം നിങ്ങൾക്കുള്ള ഇന്നത്തെ ഇതിന്റെ സമ്മാനം കേട്ടാ. അപ്പൊ വീഡിയോ ആദ്യം തന്നെ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്താണ് കമന്റ് ഒക്കെ അടിച്ചാണ് കണ്ടോളി. അപ്പൊ ഇതെന്താണ്, എങ്ങനെയാണ് ഡീറ്റെയിൽഡ് ആയിട്ട് സംഭവം എന്താണെന്നുള്ളത് ഞാൻ ആദ്യം കാണിച്ചു തരാം. ആദ്യം ഞാൻ അത് വീട്ടിലിങ്ങനെ വെറ്റി വെച്ചിട്ട് ഒന്ന് ഉരുട്ടി കളിച്ചിട്ടെ, ഏഹ് ഇങ്ങനെ ഉരുട്ടി കളിച്ചിട്ട് ഇതെന്താ സംഭവം എന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ബാങ്കട്ട് ക്യാമറമാനോനി പാത്ത് ബാങ്കട്ട്. അപ്പൊ തുണിസാ, ഇത് ഇപ്പത്തെ പുതിയ മോഡല്, ഇപ്പത്തെ ന്യൂജൻ പിള്ളേർക്ക് വേണ്ടി ഇറക്കിയിട്ടുള്ള ഒരു ഇൻവെർട്ടർ ആട്ടാ. മൈക്രോടെക് എന്ന് പറയുന്ന കമ്പനി ഇറക്കിയിട്ടുള്ള ഒരു ഇൻവെർട്ടറാണ്. പെട്ടി പീസ് ആണ്, നോക്കി ഇതാ പെട്ടി പീസ് ഇപ്പൊ ഞങ്ങൾ പൊളിച്ചിട്ടുള്ളൂ. അതേപോലെ നൂറ്റി ഇരുപത് എ എച്ച് ബാറ്ററി അതൊക്കെ എടുക്കണേ. അതും ഇതാ, ഇത് ഇത് മൊത്തത്തിൽ ഈ ബാറ്ററിയും ഈ ഇൻവെർട്ടറും ഇതെല്ലാം കൂടി നിങ്ങൾക്കുള്ള സമ്മാനമാണ്. നിങ്ങളെ വീട്ടിലാണ് കൊണ്ടുതരും. എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറയാം. അതിന് മുമ്പ് ഞാൻ, അതായത് നമ്മൾ ക്രേസി വോൾഫും ബെയ്മെൻറ്റ് എന്ന് പറഞ്ഞ വളാഞ്ചേരിയുള്ള ഒരു ഷോപ്പും കൂടിയാണ് ഈ സമ്മാനം നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഞാൻ ബെയ്മെൻറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം അന്ന് അവർ തന്നതായത് എനിക്ക് വേണ്ടി തന്ന ഒരു സാധനമാണ്, അത് ഞാൻ സമ്മാനമാക്കി നിങ്ങൾക്കാണ്ട് തരികയാണ്. അപ്പം ഇത് പിന്നെ എന്താ പറയുക, അന്ന് ഞാൻ ചെയ്ത വീഡിയോ അതിൻ്റെ ഒരു ഇൻട്രോ ഭാഗം കുറച്ച് ഭാഗം നിങ്ങളൊന്ന് പോയി കണ്ടിട്ട് വരും. എന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഓക്കെ മുത്തുമണീസാ, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്ന് ഏത് വാഷിംഗ് മെഷീനും എടുക്കട്ടെ. സെമി ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, വലുതുണ്ട്, ചെറുതുണ്ട്, ഏഴ് കിലോ ഉണ്ട്, ഒമ്പത് കിലോ ഉണ്ട്, പല ജാതി സാധനം ഉണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് നിങ്ങളെ വീട്ടിലെത്തും. ഇനി മഴയൊക്കെയാണ് വരാൻ പോണേ, അലക്കിയിട്ട് ഇങ്ങനെ ഉണക്കാനൊന്നും പറ്റൂല. അപ്പൊ ഇതിലിട്ടാൻ ഇങ്ങനെ ഉണക്കാം. ഇനി ഇവിടെ വാഷിംഗ് മെഷീൻ ഇല്ലാത്ത ഒരു വീടുണ്ടാകാൻ പാടില്ല. എല്ലാ സാധാരണക്കാരൻ്റെ വീട്ടിൽ വാഷിംഗ് മെഷീൻ എത്തണം. അതുപോലെ തന്നെ കാണുന്നത് ഫുള്ള് സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളാണ് ഈ കാണുന്നത്. ഈ ഫ്രിഡ്ജിനൊക്കെ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിലെത്തിക്കാം. അതേപോലെ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഫുള്ള് ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾ, അത് കണ്ടില്ലേ, ഫുള്ള് ഡബിൾ ഡോറാണ്. ഇത് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉണ്ടെങ്കിൽ ഇതും നിങ്ങളെ വീട്ടിലെത്തും. അപ്പോൾ തുണിസ, ഇന്നത്തെ വീഡിയോസ് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് നിങ്ങളെ സുഹൃത്തുക്കൾക്കും ഫാമിലിക്കൊക്കെ എത്തിക്കാൻ മറക്കല്ലേ. കാരണം ഇത്രയും വലിയ ഓഫർ ഇനി വേറെ ഓടും നിങ്ങൾക്ക് കിട്ടാൻ പോണില്ല.
ആ ഇനി അഞ്ഞൂറ് റുപ്യക്ക് മിക്സി വീട്ടിലെത്തും. വെറും മാസം അഞ്ഞൂറ് റുപ്യ അടച്ചാൽ മതി.
സാധാരണക്കാരന് ആ
ഗ്യാസ് സ്റ്റവ് ആണെങ്കിൽ അതുമുണ്ട് അഞ്ഞൂറ് റുപ്യ. ഇനി മോട്ടർ ആണെങ്കിൽ അതും നമ്മളെ കയ്യിലുണ്ട്.
അടച്ചാൽ മതി.
പിന്നെ വാട്ടർ പ്യൂരിഫയർ ഉണ്ട്. ഇപ്പോൾ വർഷക്കാലാണ്, ചെളിവെള്ളം കൂലം കുത്തിയിട്ട് എന്ത് ചെയ്യും, കിണറ്റിക്ക് ഒഴുകും.
ആ ആ
എന്നിട്ട് എന്ത് ചെയ്യും, കോളറ പോലത്തെ രോഗങ്ങൾ വരും. വെറും ആയിരത്തി മുന്നൂറ്റമ്പത് റുപ്യ മാസത്താണ് വരുള്ളൂ. നല്ല വാട്ടർ പ്യൂരിഫയർ മുന്നൂറ്റി അമ്പത് റുപ്യക്ക് നല്ല ആ മാസം, അതും ഇൻസ്റ്റാൾമെന്റ്.
ആയിരത്തി മുന്നൂറ്റി സംതിങ് മാസം, അതും ഇൻസ്റ്റാൾമെന്റ് പലിശ രഹിത.
അതെ, ആയിരത്തി മുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ.
ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് ആയിരത്തി മുന്നൂറ്റി അമ്പത് റുപ്യ. ആ ഓക്കെ, അടിപൊളി.
ആ
അതേപോലെ തന്നെ മിക്സി ഇവിടെ എന്താ പറയാ, മിക്സിക്ക് എത്ര കൊടുക്കുന്നത്? അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് റുപ്യ, വെറും അഞ്ഞൂറ് റുപ്യ മിക്സിക്ക്. വി ഗാർഡിന്റെ മിക്സിയാണ്, വി ഗാർഡിന്റെ മിക്സിയാണ്, ബ്രാൻഡഡ് ആണ്.
അഞ്ഞൂറ് റുപ്യ ഉണ്ടെങ്കിൽ മിക്സി കൊണ്ടുപോവാ അല്ലേ? ആ വെറും അഞ്ഞൂറ് റുപ്യ ഉണ്ടെങ്കിൽ വി ഗാർഡിന്റെ മിക്സി നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോവാ.
ആ വെറും അഞ്ഞൂറ് റുപ്യ. ആ ഇനി B L D C fan, ഏറ്റവും കറണ്ട് ബില്ല് കുറഞ്ഞ B L D C fan, അതും അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ ഉള്ളൂ.
ആ അതും അഞ്ഞൂറ് റുപ്യ ഉള്ളൂ.
ആ
അടിപൊളി അടിപൊളി. പിന്നെ ഒത്തുമണി സാർ, ഇൻവെർട്ടർ കാണാൻ ചൊറുക്കുള്ള ഇൻവെർട്ടറും ബാറ്ററിയും ഒരു കിടില സാധനം, എവിടെയും കൊണ്ടുപോയി വെക്കാൻ പറ്റുന്ന ആ കിടില ഇൻവെർട്ടറാണിത്. നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല, ഇത് പുതിയ മോഡലാ.
ഇതും വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിലെത്തും. നാട്ടുകാരിങ്ങനെ സേവിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിക്കണ്. ഏഹ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യൊക്കെ കാണുന്ന ഈ കാണുന്ന വാഷ് മെഷീൻ മൊത്തം കൊടുക്കണേ. ഇതിലെല്ലാം ഉണ്ട്, സെമി ഉണ്ട്, അതേപോലെ ഓട്ടോമാറ്റിക് ഉണ്ട്, എല്ലാം ഉണ്ട് അല്ലേ?
അതെ അതെ, എല്ലാം ഉണ്ട്.
എന്താണ് സംഭവം?
എല്ലാം ഇപ്പോൾ വർഷക്കാലല്ലേ, അപ്പോൾ ഈ സ്ത്രീകളൊക്കെ കൂടുതൽ എന്ത് ചെയ്യും, വസ്ത്രങ്ങൾ ഉണക്കാൻ വേണ്ടി പ്രയാസപ്പെടും.
ആ ഉം
അപ്പോൾ അവർക്ക് നമുക്ക് സൗകര്യം ചെയ്ത് കൊടുക്കാൻ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഉം ഉം
സെമി ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ, ഫുൾ ഓട്ടോമാറ്റിക് ആയിക്കോട്ടെ, ഇനി കാണുന്ന ഈ ഫ്രണ്ട് ലോഡ് ആയിക്കോട്ടെ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം ആദ്യം തന്നാൽ നമ്മൾ വീട്ടിൽ കണ്ടെത്തിച്ചു കൊടുക്കും.
ആ എത്തിച്ചു കൊടുക്കും. ബാക്കി പൈസ ആര് തരും?
ബാക്കി പൈസ ഏഴ് മാസം, എട്ട് മാസം, ആറ് മാസമൊക്കെ ആയിട്ട് പലിശ ഇല്ലാത്ത ഇ എം ഐ ആണ്.
ആ
ആ ബാങ്കോ ഫിനാൻസ് കമ്പനികളോ ഒന്നും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി വരില്ല വരില്ല.
വരില്ല. പലിശ ഇല്ലാത്ത ഇ എം ഐ ആണ്. നിങ്ങളെ സൗകര്യം പോലെ കുറേശ്ശെ കുറേശ്ശെ അടച്ച് തീർത്താൽ മതി.
അതെ, ആ
അപ്പൊ തുണീസേ, ആ വീഡിയോയുടെ കമന്റില് കുറെ ആൾക്കാർ പറഞ്ഞാണ് തെറി പറയുന്നുണ്ട്. ഏഹ് ഉടായിപ്പാണ്, ആൾക്കാരെ പറ്റിക്കാണ്, അതാണ്. ഏത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് വാഷ് മെഷീൻ കൊടുക്കാന്ന് പറയുമ്പോൾ ആൾക്കാരാണ് എന്താണ് ഉടായിപ്പാണ്. നമ്മളൊരു സംഗതി എൻ്റെ പ്രസൻറ്റേഷൻ്റെ രീതി അത് തുടക്കം മാത്രമാണ്. അതിൽ ഞാൻ പറയുന്ന കാര്യം മുഴുവനായിട്ട് കേട്ടിട്ടല്ല ഇതെന്താണെന്നുള്ളൊരു അഭിപ്രായമൊക്കെ പറയേണ്ടത്. ഇത് വെറുതെ മന്ദം കമ്മികളുണ്ട്, കുറേ മന്ദം കമ്മികൾ, ബുദ്ധി ഉണ്ടായിട്ട് ബുദ്ധി ഇല്ലാത്ത പോലെ പോലെ അഭിനയിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഓലെ വിളിക്കുന്ന പേരാണ് മന്ദം കമ്മികൾ. അങ്ങനത്തെ കുറേ മന്ദം കമ്മികൾ വന്നാണ് കുറേ കമൻറ്റ് അടിച്ച് പോയിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ ഫേസ്ബുക്കിലും യൂട്യൂബിലുണ്ട് കുറച്ചൊക്കെ. അപ്പം ഇത് നിങ്ങൾ ചിലപ്പോൾ വലിയ പൂത്ത പൈസക്കാരേക്കാരോടോ, നിങ്ങൾക്ക് വാഷ് മെഷീൻ ഫ്രിഡ്ജൊക്കെ വാങ്ങാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് അതൊരു പ്രശ്നമായിരിക്കില്ല. പക്ഷെ കുറേ പാവങ്ങളുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് വാഷ് മെഷീന് ആദ്യ അടവ്, ഞാനതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ആദ്യ അടവാണ്, ബാക്കിയുള്ളത് എട്ട് മാസങ്ങളായിട്ട് അടച്ചു തീർക്കണം എന്നുള്ളതാണ്. ഏഹ് അപ്പം അങ്ങനെ അവർ ചെയ്യുന്ന ഒരു സെറ്റപ്പാണത്. അതേപോലെ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജ് നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടുമോ ഈ പേയ്മെൻറ്റിൽ നിന്നല്ലാതെ? ഫസ്റ്റ് രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ. അത് അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യൊക്കെ ഇൻവെർട്ടർ. ഈ ഇൻവെർട്ടർ എന്നല്ല, ഒരുപാട് വെറൈറ്റി ഇൻവെർട്ടർ അവിടെ ഉണ്ട്. എല്ലാ ഇൻവെർട്ടറിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ആദ്യം നിങ്ങൾ കൊടുത്താൽ മതി. ബാക്കി കംപ്ലീറ്റ് എട്ട് മാസം കൊണ്ട് അല്ലെങ്കിൽ ഒമ്പത് മാസം കൊണ്ട് നിങ്ങൾ അടച്ച് തീർത്താൽ മതി. അങ്ങനത്തെ ഒരു ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് പണ്ട് നമ്മളെ നാട്ടിലുകളിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സെറ്റപ്പിൽ സാധനം കൊടുക്കുന്ന ഒരുപാട് പാവങ്ങൾക്ക് അത് ഉപകാരമായിട്ടുണ്ട്. അവരൊക്കെ നമ്മളെ വിളിച്ച് thank you പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ തെറി പറഞ്ഞ പോലെ ആരാന്ന് നമുക്ക് അറിയും ചെയ്യാം, വ്യക്തമായിട്ട് അറിയാം ഇത് ഏത് which kind of people ആണ് എന്നുള്ളത്. അപ്പോൾ തുണി സാർ, ഇത് അതായത് ബേയ്മെൻറ്റ് എന്ന ഷോപ്പിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ നിങ്ങൾക്ക് വാഷ് മെഷീൻ കിട്ടും. ബാക്കി നിങ്ങൾ എട്ട് തവണകളായിട്ട് അടിച്ചു തീർത്താൽ മതി. അതേപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ഇതേപോലത്തെ ഇൻവെർട്ടർ കിട്ടും. ഇതേപോലത്തെ അല്ല ഒരുപാട് ഇൻവെർട്ടർ, പല കമ്പനീൻ്റെ ഇൻവെർട്ടർ ഉണ്ട്. മൂന്ന് കൊല്ലം വാറണ്ടി ഉണ്ട്. ഈ അവിടെ കൊടുക്കുന്ന സാധനമൊക്കെ എൽ ജി, സാംസങ്, എന്താണ് മറ്റേ ഗോദ്രേജ് ബ്രാൻഡ് കമ്പനിയുടെ ബ്രാൻഡ് സാധനം മാത്രമാണ്. ആ ബ്രാൻഡ് കമ്പനി കൊടുക്കുന്ന വാറണ്ടിയാണ് അവിടെ കിട്ടുന്നത്. നിങ്ങൾ പുറത്ത് പ്രൈസ് അന്വേഷിച്ചോളി, നിങ്ങൾക്ക് ലാഭമുണ്ട്, നിങ്ങൾക്ക് സൗകര്യമാണ് തോന്നുകയാണെങ്കിൽ മാത്രം അവിടെ പോയി വാങ്ങിയാൽ മതിയല്ലോ. നിർബന്ധമൊന്നും നമ്മളാരും പറഞ്ഞിട്ടുമില്ല. അത് നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് പുറത്ത് അന്വേഷിക്കാം, ബെറ്റർ പ്രൈസിന് പുറത്ത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. അവർ അവരുടെ ഓഫറും കാര്യങ്ങളും പറയുന്നു. ഓരോന്നിൻ്റെയും പ്രൈസ് എടുത്ത് പറയാൻ നമുക്ക് കഴിയൂലല്ലോ, ലെങ്ത് ഒരുപാട് കൂടൂലേ വീഡിയോൻ്റെ. അത് നിങ്ങൾക്ക് താല്പര്യമുള്ള ആരൊക്കെ ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് ചോദിക്കുക. നിങ്ങൾക്ക് സൂട്ടബിൾ ആണെങ്കിൽ നിങ്ങൾ വാങ്ങില്ലെങ്കിൽ നിങ്ങൾ വാങ്ങണ്ട, വിത്ത് your responsibility. ഇങ്ങനെ ഒരു ഫെസിലിറ്റീസ്, ഇങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിക്കാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് വാങ്ങാം. പിന്നെ ഇതിൻ്റെ കാര്യം പറഞ്ഞു, ഇതൊരു വെറൈറ്റി സാധനം. അത് ഫുള്ള് കാണിച്ചു കൊടുത്താ ഇങ്ങോട്ട് കൊണ്ടുവന്നാ. ഇത് കണ്ടില്ലേ, ഇതൊരു ഇൻവെർട്ടറാണ്. അതായത് ഇതാണ് ഇൻവെർട്ടർ. ഈ കാണുന്ന ഇവിടെ ഈ കാണുന്ന ഈ പോർഷൻ മാത്രമാണ് ഇൻവെർട്ടർ. ഇത് ബാറ്ററി വെക്കാനുള്ള ഒരു സൗകര്യമാണ്, ഏഹ് ഒരു സെറ്റപ്പാണ് ഇത് മൊത്തത്തിൽ. ഇവിടെയാണ് ബാറ്ററി വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ മൂടി വെക്കുകയും ചെയ്യാം. എന്നിട്ട് ഇതാ ഇത് ഈ സാധനം നമ്മൾ കണക്ട് ചെയ്യുന്ന സാധനം ഇതാണ്. ഇതിന് ഒരുപാട് ഫെസിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അവരെ വിളിച്ച് അവർ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരും. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് പറഞ്ഞിട്ട് ഇത് അതിങ്ങനെ ഉരുട്ടിക്കൊണ്ട് പോവാം ഏത് ഭാഗത്തേക്കും. നമ്മളൊക്കെ ഉണ്ടല്ലോ കോണിക്കൂടിൻ്റെ ഉള്ളിലൊക്കെ പിന്നെ എന്താ പറയുക, ഈ ഇൻവെർട്ടർ കൊണ്ടുപോയി വെച്ചിക്കാണ്ട് ചളി പിടിച്ച് അനക്കാനും നീക്കാനും പറ്റാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടാവുണ്ടല്ലോ. ഇതിപ്പോൾ ആ കാണുന്ന ബാറ്ററി ഉണ്ടല്ലോ, ആ നൂറ്റി ഇരുപത് എത്ര കപ്പ സപ്പ കപ്പാശ എത്ര കപ്പാസിറ്റി ഉള്ള ബാറ്ററിയും ഇതിൽ പോകട്ടോ. അപ്പോൾ ആ ബാറ്ററി ഇതിനുള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഉരുട്ടി കൊണ്ട് പോവാം. നമുക്ക് ക്ലീൻ ചെയ്യാനും മറ്റീനും ഒക്കെ വളരെ സൗകര്യമാണ്. വളരെ സൂട്ടബിളായിട്ട് വളരെ സ്മൂത്തായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എന്താ പറയുക, ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ഒരു കണ്ടുപിടുത്തമാണ് ഈ ഒരു ഇൻവെർട്ടർ. അതും ഇരുപത്തി രണ്ടായിരം ഇരുപത്തി മൂവായിരം അങ്ങാന്തോ ഇതിൻ്റെ വില കറക്റ്റ് എനിക്കറിയില്ല. നിങ്ങൾ ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പം ഇത് നിങ്ങൾക്ക് ആ എമൗണ്ട് കൊടുത്ത് നിങ്ങൾക്ക് അവിടെ നിങ്ങളെ വീട്ടിൽ ഡെലിവറി ഉണ്ട്. അതായത് ഇവരുടെ സിസ്റ്റം നിങ്ങൾക്ക് അറിയാലോ. ഇവർ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് അല്ലെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കൊടുത്തുകാണ്ട് നമ്മൾ സാധനം ഇറക്കുക. പിന്നെ എട്ട് മാസം അടവായിട്ടാണ് കൊടുക്കുന്നത്. അതും വളാഞ്ചേരിയാണ് ഇവർ ഷോപ്പുള്ളത്. വളാഞ്ചേരിയുടെ നാൽപ്പത് കിലോമീറ്റർ ഡിഫറൻസിൽ, നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ മാത്രമാണ് ഇപ്പോൾ തൽക്കാലം ഇവരെ പിന്നെ സൗകര്യമുള്ളത്. പിന്നെ കേരളത്തിലെ പല ഭാഗങ്ങളിലും ഇവർക്ക് ഷോപ്പുണ്ട്. അപ്പോൾ അത് അവരെ കോൺടാക്ട് ചെയ്താൽ അവർ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരും. വളാഞ്ചേരിയത്തത് ഈ നാൽപ്പത് കിലോമീറ്റർ ഡിഫറൻസിൽ മാത്രമാണ് ഇവർ സർവീസ് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയും നല്ല വളരെ എന്താ പറയുക കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഇൻവെർട്ടറാണ് ഈ ഇൻവെർട്ടർ. അപ്പം ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ബേയ്മെൻറ്റ് വളാഞ്ചേരിയാണ് ഷോപ്പ്. അതേപോലെ പിന്നെ നമ്മളെ V L C V L D C മറ്റേ ഫാന്, ഗ്യാസ് സ്റ്റൗ, പിന്നെ അതേപോലെ നമ്മളെ വാട്ടർ ഫിൽട്ടർ, ഏഹ് വെള്ളം ഇപ്പോൾ വെള്ളത്തിനൊക്കെ പ്രശ്നം വരുമല്ലോ, അപ്പം അങ്ങനത്തെ ഫിൽട്ടർ, അങ്ങനത്തെ മോട്ടർ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് അവരടുത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം, ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് വാങ്ങാം. വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളെ സൗകര്യം പോലെ അടച്ചു കൊടുത്താൽ മതി. അപ്പോൾ തുണി സാർ, ഈ ഇൻവെർട്ടർ ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോവുകയാണ്. അത് തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല. അതായത് നമ്മൾ ഈ വീഡിയോക്ക് നല്ലൊരു കമൻറ്റ് അടിക്കുക, നല്ല അടിപൊളി കമൻ്റ് ആയിരിക്കണം. ഏഹ് ആ കമൻറ്റിൽ ബേയ്മെൻറ്റ് എന്നുള്ള പേരും ഉണ്ടായിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൽ നിന്ന് പത്ത് പേരെ ഞാൻ തിരഞ്ഞെടുക്കും, യൂട്യൂബിൽ നിന്നും പത്ത് പേരെ തിരഞ്ഞെടുക്കും, ഇൻസ്റ്റഗ്രാമിൽ നിന്നും പത്ത് പേരെ തിരഞ്ഞെടുക്കും. അങ്ങനെ ആ മുപ്പത് പേരെ ഇട്ട് കണ്ട് കുലുക്കിയിട്ടായി നിങ്ങൾ നറുക്കെടുക്കുന്ന ഒരാൾക്കാണ് ഈ സാധനങ്ങൾ വീട്ടിൽ ഞാൻ കൊണ്ടുവന്ന് തരാം. അപ്പോൾ ഈ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇൻവെർട്ടർ ഇല്ലാത്ത ആളുകളൊന്ന് ചെയ്യണേ. ഇനി ഇൻവെർട്ടർ ഉള്ള ആൾക്കാണ് ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇല്ലാത്ത ആളുകൾക്ക് കൊടുക്കാനുള്ള ഒരു നല്ല മനസ്സ് നിങ്ങൾ കാണിക്കണേ. ഏഹ് നമ്മൾ അങ്ങനെയാണല്ലോ. ഞാനിപ്പോഴും ആഗ്രഹിക്കുക ഇൻവെർട്ടർ ഇല്ലാത്ത ഒരാളുകൾക്ക് കിട്ടണം എന്നുള്ളതാണ്. പിന്നെ പേഴ്സണലി മെസ്സേജ് ഒന്നും അയക്കണ്ട. ഓരോ സ്ഥാപനവും ഓരോ സംഗതി നമുക്ക് സമ്മാനമായിട്ട് തരുന്നത് അവരെ ബിസിനസ്സിൽ ബർക്കത്ത് ഹൈർ ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ ഉടായിപ്പ് പരിപാടി ഒന്നും ഉണ്ടാവില്ല. പക്ക ജെന്യൂനായിട്ട് റാൻഡമായിട്ട് പിക്ക് ചെയ്യുന്ന പത്ത് കമൻറ്റ് ഓരോ പ്ലാറ്റ്ഫോമിൽ നിന്ന് എടുക്കും. അതിൽ നിന്ന് ഞാൻ ഷെയ്ക്ക് ചെയ്തിട്ട് ലൈവായിട്ട് ഞാൻ പിക്ക് ചെയ്യുന്ന ഒരാൾക്കാണ് ഇത് കൊടുക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ തുണിസ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുപോലെ തന്നെ ഇതുപോയി ബന്ധപ്പെട്ട എന്തെങ്കിലും സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ തുണിസ സംഭവ സ്ഥലത്ത് നിന്നും ക്യാമറാമാനോനി പാത്തുമാനോടൊപ്പം ക്രേസി വേൾഡ്. ബൈ.